നമ്മളിന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട്. ആൾക്കാർ വരട്ടെ. ചാർജുണ്ട്.
വരൂ മക്കളെ, ലൈവിലേക്ക് വരൂ.
അപ്പോൾ എല്ലാവരും നമ്മൾ ലൈവ് വരി വരി നമ്മളെ ലൈവിലേക്ക് പോകുന്നത്. നമ്മൾ ലൈവിലേക്ക് പോന്നാൽ നമ്മളങ്ങനെ പാട്ടുകളും ബൈത്തൊക്കെ ആയിട്ട് നമുക്കങ്ങനെ പോവാം. മനസ്സിലായോ? എല്ലാവരും വന്നോളി, എല്ലാവരും വന്നോളി, എല്ലാവരും വന്നോളി, എല്ലാവരും വന്നോളി.
ആ ലൈക്ക് ചെയ്തിട്ട്
ഒരു ലൈക്ക് ഉണ്ടല്ലോ. ആരാണ് ആരാ വന്നത് നമ്മളെ ലൈവിലേക്ക്?
കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ.
കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ പുതിയ ആൾക്കാരാണെങ്കിൽ. എന്താണ്?
ഹായ്.
സുഹറാബി ഹുസൈന്, സുഹറാബി ഹുസൈന്.
ആ ഹായ്, സ്ഥലം എവിടെയാണ്?
സ്ഥലവിടെ ഞാനാണ് മുത്തേ. ആ, thank you, thank you. Subscribe ചെയ്തോ നിങ്ങൾ? സബ്സ്ക്രൈബ് ചെയ്യട്ടോ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യ്.
സ്ഥലം എവിടെ? ചോറുന്നോ?
നമ്മൾ കുറേ പാട്ടുകളൊക്കെ പാടിത്തരുന്നുണ്ട്. ആയിട്ടില്ല, കുറച്ച് ആൾക്കാർ വരട്ടെ, എന്നിട്ടൊക്കെ പാട്ട് പാടാം. ഇന്ന് നാല് പാട്ട് പാടാണ്ട്.
നിങ്ങള് കൂട്ടാണ്.
എന്താണ്? മോൻ കൂട്ടാണ്.
Okay okay okay.
ഓ, കൂട്ടാണല്ലേ. Thank you, thank you.
സ്ഥലം എവിടെ നിങ്ങളെ?
തൃശ്ശൂരാണ്.
തൃശ്ശൂരാണ്.
ആ, തൃശ്ശൂർ.
ഓക്കെ.
നമ്മൾ മലപ്പുറം പാണ്ടിക്കാടാട്ടോ. എല്ലാവരും പറയും പാലക്കാടാണെന്നുള്ളത്.
മലപ്പുറം ജില്ല മഞ്ചേരി പാണ്ടിക്കാട്.
നമ്മൾ പാണ്ടിക്കാടാണ്, പാലക്കാടല്ല.
പാ നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാന് കേട്ടിട്ടുണ്ടോ നിങ്ങളൊക്കെ? ഓലെ അടുത്താണ്, ഓലെ നാടാണ്.
പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ അടുത്താണ്, കുഞ്ഞാൻ കാക്കൻ്റെ അടുത്താണ്.
ആ സെറ്റ്, ആ സെറ്റ്.
സെറ്റ് സെറ്റ്.
ചോറുന്നോ?
ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ആ
പാണ്ടിക്കാട് ഞാൻ ആലോചിച്ചപ്പോളേ ആന്ന്.
ആ പാണ്ടിക്കാട് ഞാൻ രണ്ടെണ്ണം സെറ്റിട്ട്. പിന്നെന്തൊക്കെയുണ്ട് വിശേഷമൊക്കെ? എല്ലാവർക്കും ലൈവിലേക്ക് ആരും വരുന്നില്ലല്ലോ, ഒരാൾ മാത്രമുള്ളല്ലോ. ഹലോ ഗായ്സ്, വരൂ, എല്ലാവരും വരൂ.
നിങ്ങൾ ചാനലാണല്ലോ.
ആ അത് കൊടുത്തോ. ഉം.
ആ, സബ്സ്ക്രൈബൊക്കെ ഉണ്ട്, അറുന്നൂറ്റി എൺപത്തഞ്ചായിട്ടുണ്ട്.
ആ
ആ, ബ്ലൂ തരണോ? ബ്ലൂ തരണമെങ്കിൽ ബ്ലൂ തരാം. അയ്യോ, ബ്ലൂ തന്നിട്ടുണ്ട്. ആ, ബ്ലൂ ഇട്ടിട്ടുണ്ട്. കഴിച്ചു. ആ, കഴിച്ചു. ഫുഡ് കഴിച്ചു.
കഴിച്ചു കഴിച്ചു, ഫുഡ് കഴിച്ചു. ഉം.
നമ്മൾ കുടിച്ചിട്ടുണ്ട്.
ആ പാട്ടൊക്കെ പാടി കൊടുക്കുക.
നമ്മൾ പാട്ടൊക്കെ പാടിത്തരാം. ആൾക്കാരൊക്കെ വരട്ടെ, ഒരാളിനുള്ളൂ, മൂന്നാൾക്കാരുണ്ട്.
ഉം.
നമ്മൾ പാട്ട് പാടാണ്.
എല്ലാവരും സ ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ആരുമില്ല ലൈവില്, ആരും ഇല്ല. അങ്ങനെ വന്നെങ്കിലല്ലേ നമുക്ക് ഉണ്ടാവുക.
കൽബിനകമേ കൽബ പണിതേ, ഹജറുൽ അസ്വദാ നീയും പണിതേ, ഹിജ്റ പോയിടേ റൂഹ് പിടഞ്ഞേ, കിബ് തിരിഞ്ഞേ
ലൈക്ക് ചെയ്യൂ, പതിനാലാളുണ്ട്. ലൈക്ക് ചെയ്യൂ. നീ പാട് മുത്തേ. ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ഹായ്, ആരാണ്?
കിബർ മണിഞ്ഞേ, പകലിരവുകളുടെ റബ്ബ് റിഹ പരമിലും തുണ റബ്ബ് ഉടലിനുടയോൻ റബ്ബ് റബ്ബോടിന്നെൻ ഹുബ്ബ്.
ലൈക്ക് ചെയ്യൂ മക്കളെ, ലൈക്ക് ചെയ്യൂ. ലൈക്ക് ചെയ്യൂ, ഒരു ഒരു ലൈക്ക് മാത്രം വന്നിട്ടുള്ളല്ലോ.
പകലിരവുകളുടെ റബ്ബ്, ഇഹപരമിൽ തുണ റബ്ബ്, ഉടലിനുടയോൻ റബ്ബ്, റബ്ബോടിന്നൻ ഹുബ്ബ്.
ലൈക്ക് ചെയ്യൂ. ഒരു ലൈക്ക് ഉള്ളു ലാലുസേ.
എങ്ങനെയുണ്ട് ഗൈസ് പാട്ട്? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഹലോ ഈച്ചി സൂപ്പർ.
സൂപ്പറായി അതാ. തന്നെ.
ഹലോ ഈച്ചി സൂപ്പർ. കിഷാൻ കിഷാൻ
സ്ഥലം എവിടെയാണ്?
കിഷാൻ കാക്കാന്റെ സ്ഥലം എവിടെയാണാവോ? പതിമൂന്ന് ആൾക്കാരുണ്ടല്ലോ. ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും.
ഒന്ന് ലൈക്ക് ചെയ്യുക. പോളി മുത്തേ, പോളി മുത്തേ.
പൊള്ളി മുത്തേ, thank you thank you. നമ്മൾ ഇനി കുറേ പാട്ടൊക്കെ പാടാണ്ട്, ഒക്കെ ശ്രദ്ധിച്ച് കേട്ടോളി.
ലൈക്ക് ചെയ്യണം എന്നല്ലേ? എല്ലാവരും ലൈക്ക് ചെയ്തില്ല.
നമ്മള് ബ്ലൂ തരട്ടോ. കിഷാൻ കിഷാൻ ബ്ലൂ വന്നിട്ടുണ്ട്.
ആ ആ
thank you thank you. പൊളി മുത്തേ പറയുന്നുണ്ട് നമ്മളെ സുഹ്റാബി ഹുസൈൻ താത്ത.
ആ ലൈക്ക് ചെയ്യും. പതിമൂന്നാളുണ്ടായിട്ട് ഒരാൾ പോലും ലൈക്ക് ചെയ്തിട്ടുള്ളൂ, വേറെ ആരും ചെയ്തില്ലല്ലോ. ആറാളായില്ലേ?
ആറാളായിട്ടുണ്ട്.
അത് വന്ന് പോളിയൊക്കെ പോവാണ്.
നമ്മളിനി കുറേ പാട്ടൊക്കെ പാടാണ്ട്.
ആ, പാട്ട് പാടണമെങ്കിൽ ലൈക്ക് ചെയ്യണ്ടേ? ലൈക്ക് ചെയ്യൂ. ലൈക്ക് എന്താണ്?
ആ, കണ്ണൂരാണ് ബ്രോന്റെ പ്ലേസ് എവിടെ?
കണ്ണൂര്.
നമ്മൾ മലപ്പുറം പാണ്ടിക്കാടാണ്.
ആ,
മലപ്പുറം മഞ്ചേരി പാണ്ടിക്കാട്.
പാണ്ടിക്കാട് കുഞ്ഞാനറിയോ? പാണ്ടിക്കാട് കുഞ്ഞാന്റെ നാടാണ്.
പാണ്ടിക്കാട് കുഞ്ഞാ നാടാണ്.
ഉം.
നീ സൂപ്പറാണ് മോനെ, മോനെ നീ സൂപ്പറാണ് മോനെ.
നീ സൂപ്പറാണ്. ഓ ആ ഓ. നീ പാട്ടാടിട്ടേ സൂപ്പറാണ്.
ഉം.
ഉം.
കിഷാൻ.
ഓക്കെ.
നമ്മളിനി പാട്ടൊക്കെ കുറേ പാടും.
പിന്നെ പത്ത് പതിനാലാളുണ്ടായിട്ട് ഒരാൾ പോലും ലൈക്ക് ചെയ്തിട്ടുള്ളല്ലോ. മറ്റുള്ളവരൊന്നും ചെയ്തില്ലല്ലേ? ഇപ്പൊ എന്തൊക്കെയുണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവർക്കും സുഖമാണ്.
സുഖമാണോ കിഷാൻ ചേട്ടൻ? കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? എനിക്ക് സബ് ഉണ്ടോ?
തുടങ്ങിയിട്ടുള്ളൂ. രണ്ട് സബ് ഉണ്ടല്ലേ?
ഉണ്ടല്ലോ. സബ് കൊടുക്കാൻ പറ്റില്ല അപ്പോൾ.
സബ് ഇപ്പൊ ചെയ്യാൻ പറ്റൂല, നമ്മൾ ലൈവ് കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മളെ
നിങ്ങളെന്തായാലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ്ടേ നമ്മൾ ഷോർട്സ് ലാസ്റ്റ് ഷോർട്സിന് കമന്റ് ചെയ്യാം.
അപ്പം നമ്മൾ സബ് തരും.
അപ്പം നമ്മൾ സബ് തരും. ബ്രോ ഫുഡ് കഴിച്ചാ?
ആ,
നമ്മൾ ഫുഡ് കഴിച്ചു. നിങ്ങൾ ഫുഡ് കഴിച്ചോ?
ഈ
നീ കിടിലമാണേ.
ആ,
എല്ലാ ബ്രോ ബ്രോ
ലൈക്ക് ചെയ്യൂ. പത്തൊമ്പത് ആളുണ്ടല്ലോ. എന്താ ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.
ബ്രോ നിന്നെ സബ് ചെയ്തു.
Okay okay.
Thank you thank you. പത്തൊമ്പത് ആൾക്കാരുണ്ടല്ലോ, ഒന്ന് ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. നമ്മൾ പാട്ട് പാടിത്തരാം.
Colour കളറാ.
പാട്ടാടാ, ലൈക്ക് ചെയ്യാം. നമ്മൾ പവറാക്കി പവറാക്കി കളറാക്കി കളറാക്കി അടിച്ച് പൊളിച്ചാണ്ട് പൊളിച്ച് പൊളിച്ച് ഫോൺ ടച്ച് ചെയ്ത് ഡബിൾ ക്ലിക്ക് ചെയ്താൽ സെറ്റ് ആവട്ടോ. അത് വെച്ചിട്ട് ഫോൺ എന്നിട്ട് എറിഞ്ഞു പൊട്ടിച്ചല്ലോ കേട്ടോ മക്കളെ, എറിഞ്ഞു പൊട്ടിച്ചല്ലേ, എറിഞ്ഞു പൊട്ടിച്ച പണി കിട്ടിക്കണ നമുക്ക് നമുക്ക് പണി കിട്ടിക്കണേ.
എല്ലാം നോക്കിയാ മതി.
നമ്മളെ ഫോൺ ഇപ്പോൾ ഡിസ്പ്ലേ പോയി കിടക്കുകയാണ്. നന്നാക്കണമെങ്കിൽ മിനിമം ആയിരത്തഞ്ഞൂറാണ് ഗൈസ്.
അപ്പോൾ ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി, എറിഞ്ഞാണൊന്നും ക്ലിക്ക് ചെയ്യണ്ട. അഖിൽ ലൈക്ക് രണ്ട്. ഓ thank you thank you.
Thank you thank you.
Hi hello പോയി അഖിൽ ചേട്ടനെ ബ്ലൂ തരാ.
പാട്ടടി കൊടുത്തത്
നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ചെയ്യൂ കേട്ടോ.
ബ്ലൂ കൊടുക്ക്.
നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണേ അഖിൽ ചേട്ടനെ. അഖിൽ ചേട്ടൻ
ആ ബ്ലൂ കൊടുക്ക്.
ബ്ലൂ വന്നിട്ടുണ്ട്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. നമ്മൾ അടുത്ത പാട്ട് പാടാണ്.
ആ
ഓടണ്ട കാണുതിപ്പോ കാണാനെന്തൊരു ചേല്, കൊടുക്ക് മാറി നിക്ക് ഞാനാ മുന്തിരിച്ചാറ്, പെയ്യല്ലേ കാണുന്നുണ്ട് മോത്ത് നിന്നേക്കാറ്, പച്ചപ്പാവം അടിച്ചിട്ട് വാങ്ങണ്ട പതിനാറ്, തന്തപ്പൊടി മാറുന്ന് കുട്ടിക്കളിയാകുന്നേ, വലുതാണേറുന്നേ വലിച്ചിട്ട് പാടല്ലേ, ഇതൊക്കെ ഒരു ഹാലല്ലേ പടിപ്പടിയായല്ലേ, പിടിവിട്ട് മാറല്ലേ പടിപ്പടിയായല്ലേ.
ലൈക്ക് ചെയ്യൂ മക്കളെ, ലൈക്ക് ലൈക്ക് ചെയ്യൂ.
ഞാൻ ഗൈസ് പാട്ടൊക്കെ സൂപ്പറല്ലേ? നമ്മൾ നാലിൽ പാടുള്ളൂ.
എല്ലാരും ഇറങ്ങി പോയിക്കാണ്, ഇറങ്ങി വന്നൊക്കെയല്ല.
മുകളിലിരിക്കുന്ന പതിനാറ് ആൾക്കാർ ഇറങ്ങി ഇറങ്ങൂ ഇറങ്ങി വരൂ.
പതിനാറ് ആൾക്കാർ ഇറങ്ങി
ആ ഇറങ്ങി ഇറങ്ങി വരൂ, എല്ലാവരും ഇറങ്ങി വരും.
ഇറങ്ങി വരൂ. അതന്നെയാണ്, ഇവരൊന്നും വരുന്നില്ലേ?
മൂന്ന് ലൈക്കായല്ലോ, മൂന്ന് ലൈക്കായല്ലോ.
ഇവരാ
ആരാ മൂന്നാമത്തെ ലൈക്ക്?
മൂന്നാമത്തെ ലൈക്കാരാണ്? കമന്റ് ചെയ്യോ. ഇനി പാട്ടൊക്കെ ഉസാറായി പാടിത്തരും.
കമന്റ് ചെയ്യൂ. അഞ്ചാൾക്കാരുണ്ടല്ലോ. നമ്മൾ കുറേ പാട്ടൊക്കെ പാടാണ്ട്.
അടുക്കട്ടെ. ഇനി ഒരു
എന്താണ്?
അൻവറിന്റെ ശബ്ദം കോപ്രാവായിലിട്ട് ചുമക്കുന്ന കഫം ബാക്കി. കല്ലൂർക്ക് ശബ്ദം അടിപൊളി. ഓ
ആ നിങ്ങളിത് എഴുതിണ്ടാക്കാൻ കുറച്ച് സമയം പിടിച്ചിട്ടുണ്ടാവുമല്ലോ, നിങ്ങളൊക്കെ പാടെ എഴുതി ഉണ്ടാക്കണമെങ്കിൽ. അംബ്രാസ് പി വി അൻവറിന്റെ ശബ്ദം കൊപ്ര വായിൽ ഇട്ട് ചവക്കുന്ന കഫം ബാജി നുക്കുരിമി കല്ലൂർക്ക് ശബ്ദം അടിപൊളി.
കല്ലൂർക്ക് ശബ്ദം അടിപൊളി.
ഞാൻ മലപ്പുറത്തായോണ്ട് ചേച്ചി ഭാഷ തിരിയില്ല. വായി വായിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, ഒന്നും മനസ്സിലായിട്ടൊന്നുമില്ല.
ആ
ശബ്ദം മനസ്സിലാവുന്നുണ്ട്, വായിൽ മനസ്സിലാവുന്നുണ്ട്, അടിപൊളി മനസ്സിലാവുന്നുണ്ട്, വേറൊന്നും മനസ്സിലാവണില്ല.
ചവക്കുന്ന കഫം
ആ ചവക്കുന്ന കഫം അത് മനസ്സിലാവുന്നുണ്ട്, ബാജിന്ന് മനസ്സിലായില്ല.
ബാജി ബാജി നുക്രിമ പറഞ്ഞ എന്താണ് മനസ്സിലായില്ല കേട്ടോ ഗായ്സ്. ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. രണ്ടാളുള്ളൂ, ലൈക്ക് ചെയ്യൂ.
രണ്ടാൾക്കാർ ലൈക്ക്
എനിക്കെല്ലാ രണ്ടാളും ലൈക്ക് ഉണ്ടാവുകയാണെങ്കിൽ ഗായ്സ് നിങ്ങളൊക്കെ കമന്റ് ചെയ്യൂ കേട്ടോ, സബ്സ്ക്രൈബ് തരൂ.
ഇല്ല മറന്നാടല്ലേ പണി പണിയായല്ലേ. കൊറേ പാട്ട് പാടാണ്ട്
ഓലാരും വരുന്നുണ്ടേ പാട്ട് പാടണമെങ്കിലേ.
ആൾക്കാരൊക്കെ വന്നാലേ നമുക്ക് പാട്ടാൻ പറ്റുള്ളൂ. എന്താണ് ഫ്രണ്ട്സ് സുഖല്ലേ?
കണ്ണു നനഞ്ഞു കുലുങ്ങുന്നു ഞാൻ പാടവേ, ഈ കൽബ് പിടഞ്ഞു പിടഞ്ഞു ഞാൻ പാടവേ, ഈ കണ്ണു നനഞ്ഞു കുലുങ്ങുന്നു ഞാൻ പാടവേ, ഈ കൽബ് പിടഞ്ഞു പിടഞ്ഞു ഞാൻ
എല്ലാവരും ചായ കുടിച്ചോ? ഇനി നമ്മള് അരമണിക്കൂറായിട്ട് നമ്മൾ അടുത്ത പാട്ട് പാടുള്ളൂ. ഇനി നമ്മൾ ഇപ്പോഴൊന്നും പാട്ട് പാടില്ല, അരമണിക്കൂറാവണം. ഇപ്പൊ നമ്മൾ ലൈവ് ഇട്ടിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ. അരമണിക്കൂറായി നമ്മൾ കുറേ കുറേ പാട്ടുകളൊക്കെ കേൾക്കാണ്ട്. ഇപ്പൊ എന്തൊക്കെ സുഖം എല്ലാവർക്കും?
നാല് ലൈക്കായാലോ? നാലാമത്തെ ലൈക്ക് ആരാണ്? കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ. ആ കുണ്ട് നമ്മളെ സുനിൽകുമാരേട്ടൻ എത്തിയല്ലോ.
ആ.
My live see like done. Thank you, thank you, thank you.
Thank you, thank you, thank you. Okay. പാട്ട് ഞാൻ പാട്ടെടുക്കാം, ഒന്നുകൂടി പാട്ടെടുക്കാം.
നമ്മളെ സുനിൽകുമാർ ചേട്ടനാണ്. ഞാൻ നമ്മൾ അരമണിക്കൂറായിട്ട് നമ്മളല്ലേ അടുത്ത പാട്ട് പാടുള്ളൂ.
ആ ഉം ഉം.
പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ.
ലൈക്ക് ചെയ്യൂ, നാല് ലൈക്ക് ആയിട്ടുള്ളൂ ഗൈസ്.
എല്ലാവരും നാല് ലൈക്ക് ആയിട്ടുള്ളൂ. ഒന്ന് ലൈക്ക് അടിച്ചോളി. ലൈക്ക് ഒന്നാണ് പവറാക്കി മക്കളെ. എന്താണ് ഇതൊക്കെ നമുക്ക് ദിവസം പറഞ്ഞു തരണോ?
ഓക്കെ. അങ്ങനെ പറയല്ലേ, ഓല് ഫോണ് തച്ച് പൊട്ടിച്ചിണ്ടാവല്ലോ. അയറ്റങ്ങളെ ഫോണ് കേടത്തണ്ടേ. ഓല് വല്ല അടിച്ചോളൂ, ലൈക്ക് വല്ല അടിച്ചോളൂ ഓല്.
ബ്രോ ഫുൾ കോമഡിയാണ്. ബ്രോ ഫുൾ കോമഡിയാണ്. നമ്മളീ മലപ്പുറം നമ്മൾ അങ്ങനെ ഇത്ര പറയുള്ളൂ കേട്ടോ.
ആയിക്കോട്ടെ.
എന്താണ് നമ്മൾ നമുക്ക് നമുക്ക് കോമഡി ഒന്നുമില്ല. നമ്മൾ സാധാ ഭാഷയിൽ പറയാണ്. പക്ഷെ എല്ലാവർക്കും കോമഡി തോന്നണം എന്ന് നമ്മൾ ചെയ്യണം.
അല്ല.
നമ്മളീ മലപ്പുറത്ത് പശുക്കൾക്ക് പജ്ജി കുജ്ജി നെജ്ജി പജ്ജി അങ്ങനത്തെ പറയുള്ളൂ കേട്ടോ. നെജ്ജി പറഞ്ഞാൽ നെയ്യാണ്. കുജ്ജി പറഞ്ഞാൽ നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ ഉണ്ടാകുന്ന കുഴി ഉണ്ടാവില്ലേ, റോഡ് റോട്ടിൽ കൂടി പോകുമ്പോൾ വെള്ളം നിൽക്കണ, അതാണ്.
പജ്ജാണ് പശുവാണ്. ഇപ്പൊ കണ്ടില്ലേ യു- യൂട്യൂബിലൊക്കെ കുയ്യ കുയ്യപ്പം ചുടുന്ന റോട്ടില്.
ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പല ഉണ്ണിയപ്പം ഉം ചുടുന്ന.
റോട്ടിലെ കുജ്ജുണ്ടായോണ്ടേ, കുജ്ജല്ല കൊയ്യുണ്ടായോണ്ടേ.
കുയ്യപ്പാണ്, കുയ്യപ്പം തന്നെ ഉണ്ണിയപ്പം പറയണേ. ഉം.
നമുക്കിങ്ങനെ മലപ്പുറം ഭാഷയുണ്ടേ ഇങ്ങനെ എന്തൊക്കെയാ പോലെ.
ഉം.
അഖില് സബാണ്.
ഓ, സബ് ആണെന്നല്ലേ പറഞ്ഞേ? നമ്മൾ സബ് ചെയ്തല്ലേ?
ആ സബ് ചെയ്തിക്കണ് നമ്മളെ.
ഉം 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 ഉം.
Thank you, thank you.
ഉം.
Sub ചെയ്തൊക്കെ thank you ഉണ്ട്, thank you ഉണ്ട്.
Thank you. Like ചെയ്യൂ മക്കളെ, ലൈക്ക് ചെയ്യൂ.
എല്ലാവരും ഇന്നൊരു രണ്ട് ഇന്ന് എല്ലാവരും എൻ്റെ രണ്ട് കിലോ thank you മേടിക്കണം.
എത്രാമത്തെ ലൈക്കാണ് ചെയ്യുന്നത് കൂടെ എഴുതി അയക്കിട്ടോ. ഉം ഉം.
അതിനെന്താ ചെയ്യുക വെച്ചാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് രണ്ട് കിലോ thank you കിട്ടി.
മക്കളെ, ആദ്യമൊക്കെ ഒരു ചാനൽ ഉണ്ടായിരുന്നു, പോയത്. ആ സങ്കടം തീരണമെങ്കിൽ ഇതിൽ കിട്ടണം നമുക്ക്. ഉം.
നമുക്ക് ആദ്യം ചാനലിൽ മക്കളെ ടു കെ ഉണ്ട്, two K two K subscribes ഉണ്ട്.
അത് പോയി. ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയത് പോയി.
അത് പോയി.
അപ്പൊ അതിന്റെ സങ്കടം തീരണമെങ്കിൽ നമുക്ക് ഇതിൽ കിട്ടണം.
സുനിൽ ബ്രോ ഹായ്, സബ് ആണ്.
അത് വേണം.
Thank you, thank you,
Thank you, thank you. ആ, Thank you.
thank you. മക്കളെ,
ലൈക്ക് ചെയ്യൂ.
പൊന്നാര മക്കളെ, നിങ്ങളോട് പറയച്ചാലേ ഇന്ന് നമ്മൾ ചോറ്റ് കൂട്ടിയതേ കൂന്തളാണ്.
നമ്മളെ നാ
കൂന്തള് കൂന്തള കണ്ട് വരട്ടിയിട്ടുണ്ട്. ചട്ടിക്ക് ഇട്ടിട്ട് എണ്ണ ഉണ്ട് പാർന്നിട്ട് കടുക കണ്ടിട്ടിട്ട് കൂന്തളം കണ്ട് വരട്ടിക്കണ്.
കടുകൊന്നും കൂന്തൽക്കിടൂല പോട്ടാ.
കൊറേ നമ്മൾ തള്ളി കൂട്ടും ചെയ്യും. ഇന്ന് പുട്ടേ ഒരാൾക്ക് ചായക്കടി. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങോട്ട് പറയാച്ചാലേ നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ കൂന്തളിന്റെ കറി.
നമ്മളെ പാണ്ടിക്കാട്ടിന്ന് രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ എത്ര മലമ്പാമ്പിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തവർക്ക്?
അതാണ് ഗൈസ്, മലമ്പാമ്പ് മലമ്പാമ്പ് മലമ്പാമ്പ്. ഇതൊരു ഗെയിം ആയിക്കുണ്ടോ പാണ്ടിക്കാട്.
രണ്ടാഴ്ച കൊണ്ട് മുപ്പത്തി അല്ലേ മുപ്പത്തഞ്ച് മലമ്പാമ്പിനെ പിടിച്ചു.
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് മലമ്പാമ്പിനെ പിടിച്ച്.
ഉം ഗൈസ്.
നിങ്ങളോട് പറയാ, ഭയങ്കര ടേസ്റ്റ് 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 ടേസ്റ്റ്.
എത്ത് മലമ്പാമ്പോ?
മലം കൂന്തളേ. ഹൈ, നിങ്ങൾ വാക്ക് മാറ്റല്ലേ. ഞങ്ങൾ പറയുമ്പോ നിങ്ങൾ വാക്ക് മാറ്റല്ലേ. മാ എന്താണ് നിങ്ങള്? നിങ്ങളോട് പറയാച്ചാലേ പൊന്നാന്റെ മക്കളെ, എന്ന് കൂന്തള കൂട്ടിട്ടേ പിന്നെ എനിക്ക് പോരാത്തിന് ഇമ്മാന്റെ ഒരു ചേമ്പുന്നുണ്ട്, അതങ്ങോട്ട് തൊള്ളിക്ക് വെച്ചപ്പോളേ ചങ്ക് ഫുള്ള് ചൊറിയ.
ഉപ്പേരി.
എന്താ പിന്നെ ചെജ്ജ
ചെജ്ജ.
ചെജ്ജ. നമ്മള് മലപ്പുറംകാരായോണ്ട് നമ്മളങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ കേട്ടോ മക്കളെ, നിങ്ങളൊന്നും തോന്നരുതേ. പതിമൂന്ന് മിനിറ്റ് ആയിക്കണേ, ആരും ഇല്ലേ നമ്മളെ ഗ്രൂപ്പിലൊന്നും?
നാല് ലൈക്ക്.
സോറി, ഗ്രൂപ്പിലല്ല, ലൈവിലേ. വാ മക്കളെ, നമ്മളിനി പാട്ടൊക്കെ പാടും. കുറേ പാട്ടുകൾ നമുക്ക് പാടാനുണ്ട്. നമ്മളൊന്നും പാടെ നമുക്ക് കുറേ പാട്ടുകളൊക്കെ പാടണം. ഒരാളുണ്ടോ ലൈവില്? നമ്മളിനി പാട്ട് പാടണ ഞാൻ പറഞ്ഞില്ലേ, അര മണിക്കൂർ നമ്മൾ പാട്ട് പാടില്ല, ഫുള്ള് പറച്ചില്, കോമഡി കോമഡി കോമഡി. അതാണ് നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾ കരുതിക്കോളി.
ലൈക്ക് ചെയ്യോ? ലൈക്ക് ചെയ്യൂ.
ഒന്ന് ലൈക്ക് ചെയ്യ് പൊന്നാന്റെ മക്കളെ. നമ്മളിങ്ങനെ ചങ്ക് കാല് വർത്താൻ പറയുമ്പോൾ നിങ്ങൾ നമുക്ക് സപ്പോർട്ട് ചെയ്യണ്ടേ? നമ്മൾ ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. പവറാക്കാൻ പറ, കളറാക്കാൻ പറ.
പവർ ആയിക്കോളി,
കളറാക്കുക.
കളർ ആയിക്കോളി. അച്ചിരി ഫോണിന്റെ സ്ക്രീന് കളർ തേക്കണ്ട. നിങ്ങൾക്ക് ഇപ്പൊ നമ്മളെ കാണാനൊക്കെ ആഗ്രഹം ഉണ്ടാവും. നിങ്ങൾ ചെയ്യാറിയോ, നമ്മളെ പ്രൊഫൈൽ എടുത്ത് നോക്കുക, അത്രേ മാർഗമുള്ളൂ.
അല്ലല്ല, ഓരോ നാട്ടിക്ക് ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ വരാൻ പറയാം.
അല്ല ചെളികൾ നമ്മുടെ നാട്ടിലേക്ക് വരിക, ഒരു രക്ഷയില്ല മക്കളെ. പതിനാറ് വയസ്സാവാതെ ലൈവ് ഇടാൻ പറ്റൂല എന്നാ കാണിക്കണേ. ബാക്ക് ക്യാമറ വെക്കാതെ ലൈവ് ഇടാൻ തന്നെ പറ്റൂല എന്നാ പറയണേ. ഇന്നെ കാണിച്ചാൻ പറ്റൂലേ, ചൊറുക്കായോണ്ടാ പറഞ്ഞതേ. ഞാൻ ഞാൻ ഞാൻ
ഏയ് തള്ളുട്ടോ മക്കളെ, തള്ളാണ്. ഒരു ചൊറുക്കുള്ളൊരു ഫോട്ടോ കിട്ടിയപ്പോ ഇട്ടതാണത്.
ഞാൻ മമ്മൂട്ടിയാണ്, ഞാൻ മമ്മൂട്ടിയാണ് ഗൈസ്, മമ്മൂട്ടിയാണ്.
വീഡിയോ കാണണ്ട നിങ്ങളെല്ലാരും? വീഡിയോ കാണണ്ടോ? മറ്റേ ആ തുണി എടുത്താണ്ട് ഒരു പാട്ടടില്ലേ?
നിങ്ങൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ടോളിട്ടോ. ആ നമ്മൾ കുറേ ഇതൊക്കെ ഉണ്ട്, ഡയലോഗ്സും വീഡിയോസും.
അതേതാണ്? തുണി എടുത്താണ്ട്.
പിന്നെ മറ്റേ തുടരത്തെ മോഹൻലാലിൻ്റെ ഒരു ഡയലോഗിൻ്റെ സീൻ ഉണ്ടായിരുന്നു, ഡാൻസ്. ശാന്തമീ രാത്രിയിൽ വാജഗോപാദികൾ കൊണ്ടുവാ ഏ കൊണ്ടുവാ, ആ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ.
ആ, അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്.
അതിൽ നമ്മൾ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ ഉണ്ട്.
ഉം. അപ്പൊ ആ വീഡിയോയിൽ കണ്ടാൽ അറിയും ഈ സുഫിയാൻ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ആർക്കും അഭിനയിക്കാൻ ഇഷ്ടമുണ്ടോ? എവിടെ അഭിനയത്തിന് വല്ല ഇതുണ്ടെങ്കിലും നിങ്ങൾ പറയോണ്ടി.
ഉം.
എറണാകുളം ജില്ലക്കാരായാലും ഉണ്ടോ അപ്പോൾ ഈ ലൈവില്? ഒരാളുണ്ടല്ലോ, സുനിൽ ചേട്ടൻ എറണാകുളത്തല്ലേ തോന്നുന്നുണ്ട്.
ഉം.
നിങ്ങൾ മറ്റേ ഷൂട്ടിങ്ങിൻ്റെ സ്ഥലത്തൊക്കെ പോകലുണ്ടോ? എറണാകുളം സിനിമ ഷൂട്ടിങ്, അതേപോലെ തന്നെ ഉപ്പും മുളകും ഷൂട്ടിംഗ് ഒക്കെ ഉണ്ടല്ലോ, അവിടേക്കൊക്കെ പോകലുണ്ടോ എറണാകുളക്കാർ?
ഉം.
രണ്ടാൾക്കാരുണ്ടല്ലോ.
രണ്ടാൾക്കാരുണ്ടല്ലോ, രണ്ടാൾക്കാർ എല്ലാവരും വരൂ.
ഇത് രണ്ടാമത് പാട്ട് പാടി കൊടുത്തപ്പോൾ എല്ലാവരും വരുമല്ലോ തുടങ്ങുവേ.
പാട്ട് നമ്മൾ അര മണിക്കൂറാവാതെ പാട്ട് പാടില്ല. നാലാൾക്കാരുണ്ട്, നാലാൾക്കാർ അഞ്ചാൾക്കാരെ നമ്മൾ പാട്ട് പാടും.
ഓ, ലൈക്ക് ചെയ്യണം അല്ലേ? ലൈക്ക് ചെയ്യണം.
ആ ഒരു അഞ്ച് ലൈക്ക് ആക്കിയാൽ നമ്മൾ എന്തായാലും പാട്ട് പാടും. അടുത്ത പാട്ട് പാടും. അഞ്ച് ലൈക്കാണ് നമ്മളത്. അഞ്ചാമത്തെ ലൈക്ക് അടിച്ചാൽ അപ്പം നമ്മളെ പാട്ടാണ് പാടും, ഉറപ്പാണ്.
നാല് ലൈക്കിന് രണ്ട് പാട്ടാടില്ലേ?
നാലാൾക്കാർ നാല് ലൈക്ക്, അതാണ്. നാല് ലൈക്കായി നമ്മൾ രണ്ട് പാട്ടാണ് പാടിയത്. നിങ്ങൾ ഓർത്ത് നോക്കി മക്കളെ, പത്തൊമ്പത് ആൾക്കാരുണ്ട്.
ആ, പത്തൊമ്പത് ആളുടെ ലൈക്ക് വരട്ടെ, ലൈക്ക് വരട്ടെ.
അഞ്ചാമത്തെ ലൈക്ക് അടിച്ചാൽ അപ്പം അടുത്ത പാട്ട് പാടുകയാണ് പാടുകയാണ്.
ആ.
മക്കളെ ഒന്നാണ് നെക്കിയാണ് പിടിച്ചോളി ലൈക്കുമേ, നെക്കി പിടിച്ച് കാണാൻ വിട്ടോളിട്ടോ, വേഗം വിടണേ.
ഇന്ന ഇന്നെ പോലത്തോലാണ് അതിലുള്ളതാവോ?
അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ ഒരു കാര്യം കാട്ടിക്കോളി, നമ്മളെ വിരലിന്റെ ചൂണ്ടാമ്പലേ രണ്ടടിയാ ഫോണിന് വിരലോണ്ട് കേട്ടോ. കജ്ജും അടിച്ചിട്ടുണ്ടല്ലോ, കജ്ജും അടിച്ച ഫോണൊക്കെ അടിച്ചു പോയി.
അതിനങ്ങനെയല്ല അലസ, ഇന്നെ പോലത്തോല് തന്നെയാണാവോ? എനിക്ക് ലൈക്ക് അടിച്ചെന്ന് അറിയില്ലല്ലോ.
ലൈക്ക് അടിച്ചാൽ അറിയാത്തവര് കമന്റ് ചെയ്തോ കേട്ടോ, ആദ്യം നടക്കട്ടെ. ആ ഇവ ഞമ്മളെത്തി അഞ്ചാമത്തെ ലൈക്ക്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. പാടി കൊടുക്ക്, പാടി കൊടുക്ക്, പാടി കൊടുക്കേ. ഇരുപത്തിനാലാളുടെ പാട്ട് പാടി കൊടുക്കേ.
ഞമ്മ ഒന്നും പാടെ പാടിയ പാട്ട് പാടിത്തരാം.
ആ,
ഓടണ്ട കാണുതിപ്പോ കാണാനെന്തൊരു ചേല്, കൊടുക്ക് മാറി നിക്ക് ഞാനാ മുന്തിരിച്ചാറ്, പെയ്യല്ലേ കാണുന്നുണ്ടെന്റെ മോത്ത് നിന്നേക്കാറ്, പച്ചപ്പവം അടിച്ചിട്ട് പങ്ക വാങ്ങണ്ട പതിനാറ്, തന്തപ്പൊടി മാറുന്നേ കുട്ടിക്കളിയാകുന്നേ വലുതാണേറുന്നേ വലിച്ചിട്ട് പാറല്ലേ, ഇതൊക്കെ ഒരു ഹാലല്ലേ പടി പടിയായല്ലേ പിടിവിട്ട് മാറല്ലേ അഴിവിട്ട് മാറല്ലേ.
ഓക്കെ അതെ. ഓ, ലൈക്ക്
അയ് വായ് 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 വാ.
രണ്ട് ഒരു ലൈക്ക് തന്നല്ലോ.
ഞാൻ പാടാണ് പാടിയപ്പോ ലൈക്കുകൾ അങ്ങനെ വരികയാണ്.
ഒരു ലൈക്ക് തന്നിട്ട് അങ്ങനെ തന്നെയാണ്. ഇത് പാടി കൊടുക്കേ.
നമ്മള നമ്മളെ ആൾക്കാരുണ്ടേ എല്ലാവരും ലൈക്ക് ചെയ്തോ.
ആ, ഇതാരാ ഇതാരാ?
Thank you thank you thank you. എന്താണ് കൈർക്കിള് ഓഫ് ട്രസ്റ്റ്.
ആ, ഓലാണ് ആറാമത്തെ ലൈക്ക് ചെയ്തത്. ആ, Okay okay okay.
ആ ആറാമത്തെ like. Okay okay thank you thank you.
ഉം.
അഞ്ചാമത്തെ ലൈക്ക് ആരാ കമന്റ് ചെയ്തിട്ടില്ലല്ലോ, ഒന്ന് കമന്റ് ചെയ്തോളി. അഞ്ചാമത്തെ ലൈക്ക് ആരാ ചെയ്തത് കമന്റ് ചെയ്യൂ.
ഓലത്
കൈക്കിളിന് നമ്മൾ ഇത് തരാ, ബ്ലൂ തരാ.
ആ,
കിർക്കിൾ നമ്മൾ ബ്ലൂ തരാ. കിർക്കിളിന്
കൊടുക്ക് കൊടുത്തോ.
ആ ബ്ലൂ കൊടുത്തിട്ടുണ്ട്. ഇനി കമന്റ് ഇട്ടോളി.
ഇനി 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 ഒരു പാട്ടുകൂടി പാടി കൊടുക്കട്ടോ.
ഞാൻ ഏതാ പാടാമാ?
ഞാൻ എടുക്കട്ടെ. ഞാൻ ഏഴാമത്തെ ലൈക്ക് ആരാണോ തരുന്നത് അപ്പം നമുക്ക് ഒരു പാട്ട്, അടുത്ത പാട്ട്, അടുത്ത പാട്ട്.
ആ ഏഴാമത്തെ ലൈക്ക് തന്നാൽ നമ്മൾ അടുത്ത പാട്ട് പാടും.
ഏഴാം
ഏഴാമത്തെ ലൈക്ക് നമ്മൾ എത്ര ലൈക്കാണോ കിട്ടുന്നത് അതിനൊക്കെ.
ആ, ഏഴാള് വന്നിക്കണ്. അതില് ഏഴാമത്തെ ലൈക്ക് വരണം.
ആ ഏഴാമത്തെ ഒരു ലൈക്ക് അടിച്ചാൽ, നിങ്ങൾ ഒരു ലൈക്കുമ്പോൾ അടിച്ചാൽ നമ്മൾ പാട്ട് പാടിത്തരും, ഉറപ്പാണ് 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 മക്കളെ, ഉറപ്പാണല്ലോ.
ഒരു പാട്ട്.
ഒരു ലൈക്കും കൂടി അടിച്ചാൽ നമ്മൾ പാട്ട് പാടുമല്ലോ.
ഇത് പാടട്ടോ ഒട്ടകങ്ങളെ.
പത്താമത്തെ ലൈക്കാണ് അടിച്ചത്. അതങ്ങ് അടിച്ചാ എന്റെ അമ്മാന്റെ ഒരു പാട്ടുണ്ട് കേട്ടോ മക്കളെ, അതങ്ങോട്ട് കേട്ടിട്ടേ ഉറങ്ങിക്കോളൊക്കെ പറയാം. അങ്ങോട്ട് നിരത്തിന് ഉറങ്ങിക്കോളിട്ടോ. ഉമ്മാന്റെ പാട്ടാണ്, കാര്യത്തിനാണ്, നല്ല രസാ. കുറച്ച് മൂളക്കൊക്കെ ഉണ്ടാവും.
എടാ, അങ്ങനെ വാരൊന്നും വേണ്ടേ. ഏ പാടിയ ഇജ്ജ് ഇജ്ജ് ഉറങ്ങുമോ?
എന്താ ഫ്രണ്ട്സ് നിങ്ങളൊക്കെ പറയണേ?
ഉം ഞാൻ ഇജ്ജ് ഉറങ്ങണ്ടാച്ചിട്ട് പാടാൻ നിക്കാണ് കൂടെ.
ഉമ്മാനെ പറഞ്ഞിക്ക ലാസ്റ്റ് പാടിയാ മതി. ഫസ്റ്റ് തന്നെ പാടി എച്ചു ഉറക്കം വന്ന് ഞാൻ ഉറങ്ങുവേ. പിന്നെ ലൈവ് നേരത്തെ കാലത്ത് കട്ടാക്കേണ്ട അവസ്ഥയായിരുന്നു. അപ്പൊ അതുകൊണ്ട് പറഞ്ഞേക്കണ് ലാസ്റ്റ് ഇതാക്കിയാ മതി പറഞ്ഞു.
ഏഴാമത്തെ ലൈക്ക് അടിച്ചു ഗായ്സ്, ഏഴാമത്തെ ലൈക്ക്. ഏഴാ ഓക്കെ ഓക്കെ ഓക്കെ.
വാടാ മക്കളെ, അടി സത്തേ.
ഇനിയിപ്പോ ഇമ്മ പാട്ടിച്ച പാട്ടിച്ചൊക്കെ.
ഞാനാ പറയണ്ട, ഇന്റെ പാട്ട് കേൾക്കാൻ പുതിയതോ ഇനി ഉമ്മാന്റെ പാട്ടാണ് കേൾക്കണ്ട? ഒന്ന് കമന്റ് ചെയ്തിട്ട് മക്കളെ. ലാലൂസ് ആ സൗമിനി ഗോപി ചേട്ടാ ഹായ് ഹായ് ഹായ്.
ആ ആ.
ആരെ പാട്ട് കേൾക്കാൻ താല്പര്യം? ഇന്റെ പാട്ടാണോ വേണ്ടത് അതോ ഉമ്മാന്റെ പാട്ടാണോ വേണ്ടത്?
അല്ല, സു ലാലിന്റെ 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 ലാൽ പാടിട്ടെ.
ലാലിന്റെ അല്ല, ആരുടെ വേണ്ട കമന്റ് ചെയ്യട്ടെ. ഇന്റെ പാട്ടാണോ ഇമ്മാന്റെ പാട്ടാണോ വേണ്ടത്?
ഓല് പറഞ്ഞു, ലാലിന്റെ പറഞ്ഞതാ.
അത് ലാലൂസ് ഹായ് ഇട്ടിക്കാണ്.
ആ ആ
ആരെ പാട്ടാണ് പാടേണ്ടത്?
ഇനി ലൈക്ക് ലൈക്ക്
ഉമ്മ പാട്ട് പാടണമെങ്കിൽ ഉമ്മ കമന്റ് ഇടുക. ലാലു പാട്ടാണെങ്കിൽ ലാലു മാത്രം കമന്റ് ഇടുക.
ലാലുവിന്റെ പാട്ടാണ് അവർക്ക് കേൾക്കേണ്ടത്, അതിനാണല്ലോ നിൽക്കുന്നത്.
നോക്കട്ടെ, ഓൻ ആരെ ഫാനാവട്ടെ, എന്റെ ഫാനാണോ നിങ്ങളെ ഫാനാവട്ടെ.
ഇമ്മക്ക് വയസ്സായിക്കണ ഓൽക്കറിയാം. അപ്പൊ ഇമ്മക്ക് പാട്ടിടാൻ കഴിയൂല.
വയസ്സായാലും താങ്കൾ മനുഷ്യനല്ലേ? അല്ല മക്കളെ,
ഇമ്മ പാടിയപ്പോ എന്താ ഉണ്ടാകാന്ന് ഓൽക്കന്നെ അറിയാം. അതുപോലെ എന്നെ തന്നെ തെരഞ്ഞെടുക്കും. ഇപ്പൊ പറയും പോലെടാ.
എന്താണ് നിങ്ങള് നിങ്ങളൊന്ന് കമന്റ് ചെയ്യത്താണ്.
ആരെ പാട്ടാ വേണ്ടേ?
മഹപ്പുഹാ ഔലുസു ഔലുസു ഔലും വെള്ളത്തിലായി മൈസൂർ പാൻ കുപ്പായ യാ മൊയ്യുദ്ദീൻ.
ഓൻ പാടും, മേം പറഞ്ഞോളി.
ഒന്ന് കമന്റ് അടി മക്കളെ. എന്താണ് നിങ്ങളൊക്കെ? ആരെ പാട്ടാ വേണ്ടേ? നമ്മളിത് കണ്ണ് നോക്കി നോക്കി നമ്മളെ കണ്ണിന് വെള്ളം വിലർത്തിക്കണം. നിങ്ങളായിട്ട് കമന്റ് ചെയ്യണില്ല. നമ്മൾ കുഴങ്ങിട്ടത് ഇത് ഔലും വെള്ളത്തിൽ മുക്കിക്കൊല്ലേണ്ട അവസ്ഥയാണ് ഇപ്പത്.
എട്ട് എട്ടാമത്തെ ലൈക്ക് ആരടിച്ച?
എട്ടാമത്തെ ലൈക്ക് അടിച്ചതിന് മുന്നേ നിങ്ങൾ ആർക്ക് ആരെ പാട്ടാ പാടണ നിങ്ങൾ കമന്റ് ചെയ്യ. എന്താണ് നിങ്ങള്? ഞാൻ ഈ അന്തം വിട്ട് ഇങ്ങനെ നോക്കുമ്പോ നമ്മളിങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ കമന്റിക്ക് നോക്കി നിൽക്കുമ്പോ നിങ്ങളൊന്നും കമന്റ് ചെയ്യാതെ നമ്മക്ക് ഇത് എന്തെത്താ?
ഓര് കമന്റ് ചെയ്തിട്ട് ഇജ്ജ് പാടൂല, ഇജ്ജ് പാടിക്കോണെങ്കിൽ. ലാലൂസ് പാട.
ലാലൂസാണ് പാടേണ്ടതോ ജമ്മേനെ പാടേണ്ടത്? നിങ്ങൾ നിങ്ങളൊന്ന് കമന്റ് ഇട്ടാണ്. ഇമ്മാന്റെ പാട്ടാണ് കേട്ടാ മക്കളെ ഒരു ഉറക്കാണ് വരും. ഒരു എ സി മാണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ ഒരു എ സിന്റെ ആവശ്യമില്ല. ഉമ്മാന്റെ പാട്ടാണ് കേട്ടാ ഉറങ്ങിയിട്ട് തൂങ്ങിക്കാരം.
ഹൈറ്റൊക്കെ എന്റെ അടുത്തേക്ക് വരാനേക്കാരം പൂതി. അള്ളാ.
ഇച്ചിങ്ങളെ കാണില്ലല്ലോ, നിങ്ങൾക്ക് എന്നെ കാണില്ല. അപ്പൊ എനിക്ക് എന്ത് പറയാലോ? എന്താലേ
വേണ ഇന്ന് സുഫിയാനെ കാണിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പാണ്ടിക്കാട് വന്നിട്ട് സ്റ്റാൻഡിൽ വന്നിട്ട് വിളിച്ചാൽ മതി. നമ്പർ വേണ്ടല്ലോ, ഇതിൽ കമന്റ് ചെയ്യും, നമ്പർ തരാം. ആർക്കാ നമ്പർ വേണ്ടേന്ന്?
നമ്പർ പേഴ്സണലായി തരണ്ട നമ്മള്.
സുഫിയാനെ വിളിച്ചാൽ കിട്ടണേ. ഓന്റെ വീട്ടിക്ക് വരിക. നല്ല നാ
അവിടെ അവിടെ നാടൻ പുളി, നാടൻ പുളി, പുളിയാണ് പുളി വേണം കമന്റിലാണെങ്കിൽ പുളി വേണം. ഈ കമന്റ് ഇട്ടോളി. നമുക്ക് പുളിക്കച്ചവടമുണ്ട്. പുളി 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 പുളി.
നാടൻ പുളില്ലേ?
നമ്മൾ ആകപ്പാടെ പുളിമ കയറിയിരിക്കണം. നിങ്ങളൊക്കെ പറയാം.
നാടൻ പുളി.
ഏഴ് ലൈക്കായി. എന്നാലും നിങ്ങൾ മോശമാക്കിട്ടോ. വേറെ പാട്ടാ കേൾക്കണം, പാട്ടെന്നെ വേണ്ട. ഇപ്പൊ ഒക്കെ ഉറങ്ങാന്ന് പറഞ്ഞ്
ലാലൂസിന്റെ പാട്ട് എഴുതിയിരുന്നല്ലേ?
എവിടെ നമ്മൾ കാണില്ല.
ഓലിപ്പ വരും, ഓലിപ്പ വരും.
ഓലിപ്പ വരും.
ആരെ പാട്ട് വേണ്ടേ നിങ്ങക്ക്? ആരെ നിങ്ങൾക്ക് ഞാൻ പാടണ വേണ്ട, എൻ്റെ ഉമ്മ പാടാണ്ട്? ഇമ്മാന്റെ പാട്ട് കേൾക്കണമെങ്കിൽ ഉമ്മ കമന്റ് ഇടുക, ലാലിന്റെ പാട്ട് കേൾക്കണമെങ്കിൽ ലാലിന് കമന്റ് ഇടുക.
അല്ല, ഓൽക്കറിയാം ഉമ്മ പാടിയാൽ ഓല് ഉറങ്ങും.
ആ ഒന്നും വെക്കാലോ ഓന്തൊക്കെ ശരി.
അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും, ലാലു പാടാണ്.
അടിപൊളി പാട്ട്. ആരെ പാട്ടാ വേണ്ടത് നിങ്ങക്ക്?
ഉമ്മയാണോ പാടേണ്ടത്, സുഫിയാനാ പാടേണ്ടത്, ലാലൂസാ പാടേണ്ടത്, ഉമ്മയാണ്? ലാലൂസ് എഴുതിക്കളി, നല്ല പാട്ടിട്ടിക്കോളും. ഉമ്മാക്ക് പത്തൊമ്പത് വയസ്സായി, ഉമ്മ പാട്ടാടി എന്താവും ഓൽക്കറിയാം. പിന്നെ ഓല് നേരത്തെ
ഇവൾക്ക് അറിയാം ലാൽ ലാലുസ് ആരാണ് ഇവൾക്ക് അറിയില്ലല്ലോ. കാരണം എന്റെ ചാനലിന്റെ പേര് സുഫിയാൻ ബിഗഡി അല്ലേ?
എന്താണ് എന്റെ പ്രൊഫ ആ ആ ആ ഓന് ഓനെ വിളിക്കല് ലാലൂസ് എന്നാട്ടോ, സുഫിയാന്.
ഞാൻ വീട്ടിൽ നിന്ന് വിളിക്കല് ലാലൂസാണ് ഫ്രണ്ട്സ്.
അപ്പോ ഓന്റെ പ്രൊഫൈലാണ് ഈ കാണുന്നത്.
ആക്കണം ആക്കണം. നമ്മൾ ഏഴ് ആൾക്കാരുണ്ട്, ഏഴ് ലൈക്കുണ്ട്. നമ്മള് ലാലൂസ് സൂപ്പർ.
ആ അടിപൊളി.
ഉമ്മാന്റെ പാട്ട് കേട്ടില്ല, അതാണ്. ഉമ്മാന്റെ പാട്ട് കേട്ടില്ല. ഉമ്മ പാട്ട് പാടും മക്കളെ. ഇനി ഉമ്മാന്റെ പാട്ട് ഏ ലാസ്റ്റ് അല്ല, ഓ ഒരു കമന്റ് ചെയ്തിക്കണേ.
ഞാൻ ഞാൻ ലാസ്റ്റ് പാടി ഞാൻ അതല്ല, ഞാൻ ലാസ്റ്റ് പാടി കൊടുത്താലേ.
ഒരു കമന്റ് ചെയ്താ അങ്ങനെ ചെയ്യും.
അല്ലടാ, ഞാൻ ഏത് പാട്ടാ പാടുക?
ഇതാ ഇതാ ഒട്ടകം വരിയിക്കണ പോണ പാട്ട് പാടിക്കോളി. ഏ എന്ത് തൊട്ടം ഒരു ഒരു എക്സ്ക്യൂസും ഇല്ല, ഒരു എക്സ്ക്യൂസും ഇല്ല.
അല്ലടാ, ഉമ്മക്ക് പാട്ടറിയാം. ഏ
നമ്മളെ ആൾക്കാർ നമ്മൾ കമന്റ് ഇട്ടാ പിന്നെ നമ്മൾ ചെയ്യണം. എന്നാ പാടിക്കോളി,
എങ്ങനെ ഇപ്പൊ ഞാൻ പാടാ?
തുടങ്ങിക്കോളി. Ready, one two three start.
നാലോചോട്ടെ, എന്താ പാട്ട് നോട്ടെ.
പോരട്ടെ, എന്താ പോരാത്ത? ഒരു വെയിറ്റ് ചെയ്ത് നിക്കണേ.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, അരക്ക മരങ്ങൾ നിര നിര.